ഞാനത് അവിടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ അവിടുത്തെ ഡോക്ടേഴ്സിനോട് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞല്ലോ, ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ സർജറി അവിടെ ഇല്ല, അതുകൊണ്ട് ഞങ്ങളെ സ്റ്റാഫിനെ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് എന്താ ഡോക്ടർ പറയുന്നറിയോ, ജസ്റ്റ് അങ്ങനെ ഒരാളും പറയത്തില്ല.
വളരെ ചുരുക്കം കമ്മ്യൂണിറ്റി മാത്രമാണ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ, എൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാവരും എല്ലാവർക്കും ഭയങ്കര അസൂയയാണ് എന്നോട്. സീരിയസ്ലി പറഞ്ഞാൽ അതാണ് സത്യം, അസൂയയാണ്. കാരണം എനിക്ക് ഭയങ്കര എക്സ്പ്ലോർ കിട്ടുന്നു. കാരണം ഞാൻ ദുബായിൽ നിന്ന് വന്ന് നാട്ടിലായപ്പോൾ എനിക്ക് ഭയങ്കര എക്സ്പ്ലോർ കിട്ടുന്നു.
സർജറി കഴിഞ്ഞ് നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോരാം. അത് അധികം പെയിൻഫുൾ ഇല്ലാത്ത സർജറിയാണ്. അത്രയും പെയിൻ ഇല്ലാത്തൊരു സർജറി തന്നെയാണത്. അധികം ഒന്നും അവർ ചെയ്യത്തില്ല, കുറച്ചധികം സിലിക്കോൺ വെച്ച് തയ്ക്കത്തേ ഉള്ളു. ഓക്കെ, ഞങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന സംഭവമല്ലേ, പെട്ടെന്ന് എടുത്ത് പിടിച്ചെന്ന് കഴിഞ്ഞാൽ അതിന് കുറച്ച് റെസ്റ്റ് ഉണ്ട്. രണ്ട് മൂന്ന് ദിവസം വരെയൊക്കെ നമുക്ക് അനങ്ങാൻ പാടില്ല.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊട്ടാകെ ജാസിയെ പൊങ്കാലയിടുകയാണ് എല്ലാ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സും. കാരണം അത് ജാസി തന്നെയാണ്. ഈ ഒരു ഭീകര അന്തരീക്ഷം ഒരുക്കി വെച്ചതും ജാസി തന്നെയാണ്. മറ്റൊന്നുമല്ല, ജാസിയാണ് ജാസിയുടെ ചാനലിൽ വന്ന് ഒരുപാട് റീൽസും എടുത്തതും തൻ്റെ സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് റീൽസ് എടുത്തു. അപ്പോൾ തന്നെ ഒരു ചോദ്യചിഹ്നമാണ്, ഇത്ര വേഗം ഒരു വേഗം ബ്രസ്റ്റ് സർജറി കഴിഞ്ഞ ഒരാൾക്ക് ഇത്രയും റീൽസൊക്കെ എടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് അവിടെ വരുന്നത്. മാത്രവുമല്ല, താൻ ഗർഭിണിയാണെന്നും താൻ ഒരു പെണ്ണായി മാറിയിരിക്കുന്നു എന്നുള്ള വീഡിയോസൊക്കെയാണ് റീൽസിലൂടെ ജാസി പറയുന്നത്. എൻ്റെ കാര്യമായതൊക്കെ ഞാൻ പലതും പറയും എന്നൊക്കെയുള്ള രീതിയിലാണ് ജാസി പിന്നീട് പറഞ്ഞത്. ഇപ്പോൾ എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ജാസിയെയാണ് പൊങ്കാലിട്ടുകൊണ്ടിരിക്കുന്നത്.
ഇതത്ര ചെറിയ സർജറി ഒന്നുമല്ല. നിരവധി ഹോർമോൺ ട്രീറ്റ്മെന്റുകൾക്ക് ശേഷം മാത്രമാണ് ഇങ്ങനെയൊരു ട്രാൻസ്ഫോർമേഷൻ സർജറി നടത്താൻ സാധിക്കുക. ബ്രസ്റ്റ് സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ജാസി പറഞ്ഞതെല്ലാം കള്ളമാണെന്നും ഒരു ദിവസം കൊണ്ട് എങ്ങനെ ബ്രസ്റ്റ് സർജറി കഴിഞ്ഞ് പിറ്റേ ദിവസം വീട്ടിൽ എത്താൻ സാധിക്കും, ഒരു തൂവാല എടുക്കുന്നത് പോലെ എളുപ്പമാണ് ഇതെല്ലാം എന്ന് നിങ്ങൾ വിചാരിച്ചോ? നാട്ടുകാരെ അങ്ങനെ അങ്ങോട്ട് പറ്റിക്കാൻ നോക്കല്ലേ. നീ ഇപ്പോഴും പഴയ ആൺ ജാസ് തന്നെയാണ്, അത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. നീ എത്ര പെണ്ണാണെന്ന് ഭാവിച്ചാലും നിന്റെ അവയവങ്ങൾ ഒന്നും തന്നെ നീക്കം ചെയ്തിട്ടില്ലെന്നും പുതുതായി ഒന്നും തന്നെ നിനക്കില്ലെന്നും എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പല ഇൻഫ്ലുവൻസേഴ്സും വീഡിയോ ഇട്ടതോട് കൂടിയാണ് ഇതൊരു ചർച്ചാ വിഷയമായത്. പലരും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു എന്ന് ജാസി പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് അന്വേഷിച്ചു. എന്നാൽ അങ്ങനെയൊരു ട്രീറ്റ്മെൻറ്റ് പോലും അവിടെ ജാസി നടത്തിയിട്ടില്ലെന്നും അങ്ങനെയൊരു ട്രീറ്റ്മെൻറ്റ് ആ ഹോസ്പിറ്റലിൽ പോലും ഇല്ലെന്നാണ് അവർ പറഞ്ഞതോടുകൂടി ജാസി പറഞ്ഞ കള്ളങ്ങൾ പൊളിയുകയാണ് ചെയ്തത്. എന്തു ചെയ്യണമെന്നറിയാതെ നുണകൾക്ക് മീതെ നുണകൾ ഓരോന്നോരോന്നായി പറഞ്ഞ് ജാസിയുടെ സ്വയം വില തന്നെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ജാസി ഓരോ വീഡിയോയിലൂടെയും സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പാകെ.
ഓരോ വീഡിയോസും ഇപ്പോൾ ഓരോ ഇൻഫ്ലുവൻസിൻ്റേതും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം ജാസി തന്നെയാണ്. ജാസി തന്നെയാണ് സ്വന്തം കാര്യങ്ങൾ എല്ലാം ഓരോന്നോരോന്നായി വിളിച്ച് നുണകളോട് കൂടി തന്നെ വീഡിയോയിലൂടെയും മറ്റും പറയുന്നത്. അതോടുകൂടി ഓരോ റിയാക്ഷൻ വീഡിയോസും ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം തന്നെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ് ജാസിയുടെ ഫോട്ടോസും മറ്റും വെച്ചിട്ടാണ്. അരി അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും അറിയാം ജാസി പറയുന്നതെല്ലാം തന്നെയും പച്ചക്കള്ളമാണെന്നും ഒരു സർജറിയും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുമുള്ള കാര്യങ്ങളാണ് മലയാളികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.